നമ്മുടെ കുട്ടികൾക്ക് മതവിദ്യാഭ്യാസവും കൂടി നൽകുക എന്നത് അവരുടെ വളർച്ചക്കും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെ സുസ്ഥിരമായ നിലനിൽപ്പിനും ഏറ്റവും അനിവാര്യമാണ്. നമുക്ക് ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ 10ാം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ 2 വർഷം +2 കോഴ്സിന് അയച്ചു കഴിഞ്ഞാൽ 2 വർഷം കഴിയുമ്പോൾ ആ കുട്ടി +2 നേടി വരും. ഇനി പിന്നീട് 3 വർഷം ഡിഗ്രിക്ക് അയച്ചാൽ ഡിഗ്രി കഴിഞ്ഞ ആ കുട്ടി വരും. കൂടുതലൊന്നും ആ കുട്ടിക്ക് ലഭ്യമാകുന്നില്ല. നേരെ മറിച്ച് അതേ കുട്ടിയെ നമ്മൾ ഈ ഫാദില ഫദീല കോഴ്സിന്റെ ഭാഗമായ CSWCക്ക് കീഴിലുള്ള ആദ്യത്തെ ഘട്ടമായ ഫാദില കോഴ്സിന് ചേർത്ത് കഴിഞ്ഞാൽ ഇതേ 2 വർഷം കൊണ്ട് കുട്ടിക്ക് പഠന പീരീഡ് കൂടാതെ അതേ കാലയളവിൽ തന്നെ ഫിഖ്ഹ്, അഖീദ, ഖുർആൻ, അതുപോലെ തന്നെ തജ്വീദ്, തസവ്വുഫ്, താരീഖ്, ഹദീസ് തുടങ്ങി ഹോം സയൻസും പ്രീമെഡിക്കൽ കോഴ്സും അടക്കമുള്ള പാലിയേറ്റീവ് പ്രവർത്തനം അടക്കമുള്ള ആ കുട്ടിയുടെ കരിയർ വികസിപ്പിച്ചെടുക്കുന്ന തരത്തിലുള്ള എല്ലാ പഠനങ്ങളും ഈ 2 വർഷം കൊണ്ട് കുട്ടിക്ക് കൊടുക്കും. ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് പോലും കുട്ടിയെ പ്രാപ്തയാക്കുന്ന ഒരു സംവിധാനമാക്കി ഇതിനെ മാറ്റിക്കഴിഞ്ഞു. ആധുനിക വിദ്യാഭ്യാസത്തോട് സമരസപ്പെട്ടുകൊണ്ട് ഈ കുട്ടിക്ക് എല്ലാ കഴിവുകളും വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു കുട്ടിയെ വാർത്തെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. അത് വിജയകരമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ 95-ലധികം സ്ഥാപനങ്ങൾ വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു കേരളത്തിലും കർണാടകയിലുമായി എന്ന് മാത്രമല്ല, 4000-ലധികം കുട്ടികൾ അഡ്മിഷൻ എടുത്തുകൊണ്ട് ഈ കോഴ്സിന് കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇനി പുതിയ സ്കീമുകൾ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഫളീല എന്ന് പറയുന്ന 2 വർഷത്തെ കോഴ്സും അത് കഴിഞ്ഞ് കുട്ടിക്ക് പഠിക്കണമെങ്കിൽ ഫാദില എന്ന പേരിൽ ബിരുദം കൊടുക്കുന്ന ഒരു 3 വർഷ കോഴ്സും, അങ്ങനെ 5 വർഷ കോഴ്സാണ് നമ്മൾ ആദ്യം ആവിഷ്കരിച്ചത്. ആ കോഴ്സ് അനുസരിച്ച് നമ്മുടെ കോൺവെക്കേഷനൊക്കെ കഴിഞ്ഞു ബിരുദമെടുത്ത കുട്ടികൾ പുറത്തിറങ്ങി നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, നല്ല പ്ലേസ്മെന്റ് നേടിയ കുട്ടികൾ, അതേക്കുറിച്ച് നമുക്ക് സംസാരിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കാനുള്ള അവസരവും കൂടി ഇത് ലഭിക്കുന്നു എന്നതാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ വളരെ മനോഹരമായ ഒരു സംവിധാനമായിക്കൊണ്ട് ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നു എന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. നമ്മുടെ കുട്ടികൾ പഠിക്കാൻ ഇന്ന് ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്, മതപരമായി പഠിക്കാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. പക്ഷെ ആ സംവിധാനങ്ങളൊന്നും പലപ്പോഴും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോട് യോജിച്ചു കൊള്ളണമെന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശമനുസരിച്ച് കൊണ്ട് തന്നെ ഏറ്റവും ചുരുങ്ങിയതൊരു പിതാവ് മരണപ്പെട്ടാൽ ആ പിതാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, നമ്മുടെ പരലോക ഗുണം നമുക്ക് കുട്ടിയെ കൊണ്ട് കിട്ടുന്ന അവസ്ഥയുണ്ടാക്കാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ഒരു പഠന സംവിധാനമാണ് ഇതിലൂടെ നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ 2 സംവിധാനത്തിന് പുറമെ ഇപ്പോൾ നമ്മൾ ഫദീല ശരിയ എന്ന് പറഞ്ഞ 3 വർഷ കോഴ്സ് കൂടി ആരംഭിക്കുകയാണ്. ഫദീല ശരിയുടെ പ്രത്യേകത, ചില കുട്ടികൾക്ക് ഫാദില കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഡിഗ്രി ആവശ്യമില്ല, ഭൗതിക പഠനം ആവശ്യമില്ല, മറിച്ച് മതപഠനം മാത്രം മതി എന്ന് താല്പര്യപ്പെടുന്ന നല്ലൊരു ശതമാനം കുട്ടികളുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ, കാരണം 2 വർഷത്തെ പഠനം കൊണ്ട് ഈ മതപരമായ തൽപരത അവരുടെ മനസ്സിൽ അങ്കുരിച്ചതുകൊണ്ട് അവർക്കിനി ഭൗതിക പഠനം വേണ്ട, കേവലം മതപഠനം മതി എന്ന് താല്പര്യമുള്ളൊരു സംഘം കുട്ടികളുണ്ട്. അവരുടെ താല്പര്യത്തിനാണ് ഫദീല ശരിയ എന്ന പേരിൽ 3 വർഷ കോഴ്സ് ശരീഅത്ത് മാത്രം പഠിപ്പിക്കുന്ന നല്ല മതവിജ്ഞാനമുള്ള കുട്ടികളാക്കി എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഒരു സദസ്സിൽ, സ്ത്രീകളുള്ളൊരു സദസ്സിൽ വന്നുകൊണ്ട് കാര്യങ്ങൾ പ്രസംഗിക്കുവാനും മനസ്സിലാക്കി കൊടുക്കുവാനും ക്ലാസ് എടുക്കുവാനുമൊക്കെ ദുആ ചെയ്യുവാനും അതുപോലെ തന്നെ മൗലിദ് പാരായണം മുതൽ നമ്മുടെ പാരമ്പര്യമൊക്കെ നിലനിർത്തിക്കൊണ്ട് സമൂഹത്തെ സമുദ്ധരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല പഠന ക്ലാസ്സുകൾക്ക് നേതൃത്വം കൊടുക്കാൻ കരിയറുള്ള കുട്ടികളെ വാർത്തെടുക്കാൻ അതുവഴി കഴിയും. ഫദീലയിലൂടെയും അത് കഴിയും, ഫാദിലയിലൂടെയും അത് കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ PG online course 2 വർഷത്തേക്ക് നമ്മൾ ആരംഭിക്കുകയാണ്. ആ PG online കോഴ്സിന്റെ പ്രഖ്യാപനം പോലും ഇവിടെ നടത്തപ്പെടുകയാണ്. ഇപ്പൊ നമ്മളിത് പരിശോധിച്ചാൽ കേവലം ഈ കുട്ടികളെ ഈ രീതിയിൽ ഒരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ആക്കിയിട്ട് എന്ത് എന്ന ചോദ്യത്തിന് ഇന്ന് ഭൗതിക പഠനം ആഗ്രഹിക്കുന്നവർ പോലും വളരെ സന്തോഷത്തോടു കൂടി മറുപടി പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പൊ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെ പഠിച്ച, ഇപ്പൊ കാസർഗോഡ് ഒരു സ്ഥാപനത്തിൽ പഠിച്ച ഒരു കുട്ടി, ഇമാം ഷാഫി സ്ഥാപനത്തിൽ പഠിച്ച കുട്ടി അലിഗർ യൂണിവേഴ്സിറ്റിയിൽ സൈക്കോളജിക്ക് അഡ്മിഷൻ കിട്ടിപ്പോയി. ഉയർന്ന റാങ്കോട് കൂടിയ കുട്ടി മുന്നോട്ട് പോയി. ഉസ്ബെക്കിസ്ഥാനിൽ മെഡിസിൻ പഠിക്കുന്ന കുട്ടികളുണ്ട്, നമ്മുടെ സ്ഥാപനത്തിൽ പഠിച്ചതാ. നമ്മുടെ ഇത്തരം ഒരു സ്ഥാപനത്തിൽ BKR എന്ന് പറയുന്ന സ്ഥാപനം ആലുവയിലുണ്ട്, അവിടെ പഠിച്ച കുട്ടി. അതുപോലെ തന്നെ BAMSന് ഒരു കുട്ടി പഠിക്കുന്നുണ്ട് തിരുവനന്തപുരത്ത്. ഈ കുട്ടികളൊക്കെ ഇതേ കോഴ്സിലൂടെ പഠിച്ചു പോയത്. SLC കഴിഞ്ഞ് ഇവിടെ വന്ന് ഫാദില കോഴ്സ് പഠിച്ചിട്ടാണ് അവർ പോയത്. അതുപോലെ തന്നെ ചേളാരിയിൽ വളരെ മനോഹരമായൊരു സ്ഥാപനം നടക്കുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ അസ്മാഉൽ ഹുസ്ന കാലിഗ്രാഫിയിൽ വരച്ച ഒരു കുട്ടി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ സ്ഥാനം നേടി. നിങ്ങൾ പത്രത്തിൽ വായിച്ചിരിക്കും. ആ കുട്ടിക്ക് പ്രത്യേകമായ അവാർഡൊക്കെ നമ്മൾ കൊടുത്തു. അപ്പൊ നല്ല രീതിയിൽ ഈ കുട്ടികൾക്ക് വളർന്നു വരാനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും ഈ കോഴ്സിലൂടെ നൽകപ്പെടുന്നുണ്ട്. എറണാകുളത്തെ ഹോസ്പിറ്റലിൽ അവിടുത്തെ ഡിജിറ്റൽ മാർക്കറ്റിന്റെ ഹെഡായി നിൽക്കുന്ന ഒരു ഫദീല പഠിച്ച് പാസ്സായ ഒരു കുട്ടിയാണ്. ഈ രീതിയിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് ഉയർന്ന തലത്തിലേക്ക് പോകുവാൻ ഇത് തടസ്സമല്ല എന്ന് സൂചിപ്പിക്കാനാണ് ഞാനിത് പറഞ്ഞത്. ഇതിന്റെ പ്രധാന ഉദ്ദേശം മതപരമായ ബോധം കുട്ടികൾക്ക് നൽകുക എന്നതാണ്. അപ്പൊ ഈ സ്ഥാപനം തന്നെ നോക്കൂ നിങ്ങൾ, ഈ സുലൂക്ക് നടക്കുന്ന ഈ സ്ഥാപനം മദീനത്തുൽ ഹിക്കം എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൽ +1 കോഴ്സ് ഉണ്ട്, +2 കോഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഹിഫ്ള് കൊടുക്കുന്നുണ്ട്. നീറ്റിന്റെ ട്രെയിനിങ് പോലും ഇവിടെ നമ്മുടെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. ആധുനികതയോട് സമരസപ്പെട്ടുകൊണ്ട് തന്നെ ഭൗതിക വിദ്യ കൊടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകതലത്തിൽ ഏറ്റവും വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു സമൂഹമാണ് നമ്മൾ. നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ട്, യൂണിവേഴ്സിറ്റികളാണ് വിദ്യാഭ്യാസത്തിന്റെ ഒരു കേന്ദ്രമായി നമ്മൾ കാണുന്നതെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളൊക്കെ പരിശോധിച്ചാൽ AD 859 മൊറോക്കോയിലെ ഫെസിൽ അൽ ഖറാവിയീൻ യൂണിവേഴ്സിറ്റിയാണ് ലോക ചരിത്രത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി എന്ന് എല്ലാ ചരിത്രങ്ങളും പറയുന്നുണ്ട്. ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഈ അൽ ഖറാവിയീൻ യൂണിവേഴ്സിറ്റി ടുണീഷ്യയിൽ ജനിച്ച ഫാത്തിമ അൽ ഫിഹ്രി എന്ന് പറയുന്ന ഫാത്തിമ അൽ ഫിഹ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ് സ്ഥാപിച്ചത്. പിതാവ് വ്യാപാരിയായിരുന്നു. പിതാവ് മരണപ്പെട്ടപ്പോൾ ആ പണം കൊണ്ട് ഒരു പള്ളിയിൽ ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനമാണ് അൽ ഖറാവിയീൻ യൂണിവേഴ്സിറ്റി എന്ന പേരിൽ ഇന്ന് ലോകത്തറിയപ്പെടുന്ന ഏറ്റവും പഴക്കം ചെന്ന യൂണിവേഴ്സിറ്റി. ആധുനിക യൂണിവേഴ്സിറ്റികളുടെ കാര്യം പറയുമ്പോൾ 1088 ഇറ്റലിയിൽ ബൊളോഗ്നോ യൂണിവേഴ്സിറ്റി തുടങ്ങുന്നത്. ബൊളോഗ്നോ യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്നത് 1088 എന്ന് പറഞ്ഞാൽ അതിന്റെ 229 കൊല്ലം മുമ്പ്, 229 കൊല്ലം മുമ്പ് ഒരു മുസ്ലിം പെൺകുട്ടി ലോകത്തൊരു വൈജ്ഞാനിക കേന്ദ്രം സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. അവിടെ എല്ലാ ഭാഷയും പഠിപ്പിച്ചിരുന്നു.
സയൻസ് പഠിപ്പിച്ചിരുന്നു, ടെക്നോളജി പഠിപ്പിച്ചിരുന്നു, വൈദ്യശാസ്ത്രം പഠിപ്പിച്ചിരുന്നു, ഫിസിക്സ് പഠിപ്പിച്ചിരുന്നു, എല്ലാം പഠിപ്പിച്ചിരുന്നല്ലോ അവിടെ. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നല്ല മനോഹരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് നമ്മൾ. നമ്മുടെ പൂർവികരുടെ കഥ പരിശോധിച്ചാൽ പെൺകുട്ടികൾ, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം 2210 ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അതിന്റെ സവിശേഷത എത്രയാണ്? 2210 ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തു. അത് വളരെ പ്രധാനമല്ലേ? അതുപോലെ ത്യാഗത്തിലൂടെ മാത്രമേ പഠനം നേടാൻ കഴിയൂ, ത്യാഗത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. ഇമാം ബുഖാരി തങ്ങളൊക്കെ 16 വർഷത്തെ പരിശ്രമം കൊണ്ട് 6 ലക്ഷം ഹദീസുകൾ നിർദ്ധാരണം ചെയ്തുകൊണ്ടാണ് 2602 പ്രധാനപ്പെട്ട ഹദീസുകൾ രേഖപ്പെടുത്തിയത്. ഇമാം മുസ്ലിം തങ്ങൾ 15 വർഷത്തെ പഠനമാണ്. 15 വർഷത്തെ പഠനം ചെറുതാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അത്രകാലം പഠിച്ചിട്ട് 3 ലക്ഷം ഹദീസുകൾ നിർദ്ധാരണം ചെയ്തുകൊണ്ടാണ് 3033 ഹദീസുകൾ സമൂഹത്തിന് സമർപ്പണം ചെയ്യുന്നത്. നമ്മൾ പഠിച്ച ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളെ കുറിച്ച് പഠിച്ചു നോക്കൂ. ആ മഹാനവർകൾ 40 വർഷത്തെ പഠനമാണ് നടത്തിയ അൽ ഇസാബ ഫി തമീസ് സ്വഹാബ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ രചന. 12,304 സ്വഹാബത്തിന്റെ ചരിത്രം അതിൽ പറയുന്നുണ്ട്. ആ ഗ്രന്ഥമൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. ഒരായുഷ്കാലം മുഴുവൻ പരിശ്രമിച്ചാൽ ഇത് ഉണ്ടാക്കാൻ കഴിയാത്ത വിധത്തിലാണ് നമ്മൾ ഇന്നത്തെ അവസ്ഥയുള്ളത്. മറിച്ച് അവരൊക്കെ ചെയ്ത പ്രവർത്തനത്തിന്റെ മഹത്വം അതാണ്. ആ രീതിയിൽ നമുക്ക് ഉയർന്നു പോകാൻ കഴിയുമെന്നതിന് പൂർവികർ ഒരുപാട് വഴിയടയാളങ്ങൾ ഇട്ടുകൊണ്ടാണ് കടന്നുപോയിട്ടുള്ളത്. അത്തരമൊരു സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളെ നന്നായി പഠിപ്പിക്കുക, അതിന് ഇടം നൽകുക എന്നാണ് സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.